ചെറിയൊരു കഥ മാത്രം പറഞ്ഞുകൊണ്ട്, എഞ്ചിനീയറും ഡോക്ടറും പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ നിർത്താം. ഇനിയും ഒരുപാട് പ്രസംഗിക്കാനുണ്ട്. ഒരുപക്ഷെ നിങ്ങളൊക്കെ കേട്ട് കാണോ എന്നറിയില്ല. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഒരു ചെറിയൊരു കഥയാണ് അത്. പിന്നീട് അതൊരു ഷോർട്ട് ഫിലിമൊക്കെ ആക്കിയിട്ടുണ്ട്. ഒരു നാട്ടിൻപുറത്ത് ഒരു ചായക്കടയിൽ അധ്യാപകരൊക്കെ എപ്പോഴും അങ്ങനെയാണ്. ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ അധ്യാപകരൊക്കെ ഭയങ്കര ഇഷ്ടവും ബഹുമാനവുമാണ്. പക്ഷേ ചില സമയത്ത് ഭയങ്കര ദേഷ്യവുമാണ്. കാരണം എപ്പോഴും അന്നത്തെ കാലത്ത്, ഇന്ന് മാറി, അതൊരു വലിയ സംഭവം, സമ്പന്നന്മാരെ മക്കളെയൊക്കെയാണ്. അപ്പൊ എന്നോട് ഞാനൊക്കെ ഒരു കലോത്സവത്തിലൊക്കെ പങ്കെടുക്കാൻ വേണ്ടി വിഷമിച്ചിട്ടുണ്ട്. കാരണം സമ്പന്നന്മാരുടെ ടീച്ചേഴ്സിന്റെ മക്കളൊക്കെയാണ് ഗ്രൂപ്പ് ഡാൻസിന് ചേർക്കുക, അവരൊക്കെയാണ് കൂടുതൽ കൂടുതൽ പ്രദർശിപ്പിക്കുക. ഞങ്ങളെപ്പോലുള്ള കർഷക തൊഴിലാളികളായ മക്കളെയൊന്നും വലിയ മൈൻഡ് തരില്ല. പ്രത്യേകിച്ചും സ്കൂളിൽ കുറച്ച് ഉഴപ്പ് കളിക്കുന്ന ഒക്കെ ഏറ്റവും പിറകു ബെഞ്ചിലിരുത്തും. പിന്നെ ചില പേരുകളും വിളിക്കും, പൊട്ടൻ, കഴുത, ഏ പേട്, ഇങ്ങനത്തെ കുറേ വാക്കുകളുണ്ട്. തിരിച്ച് അധ്യാപകർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞങ്ങൾ നല്ല നല്ല പേരുകൾ, അതുമുണ്ട് അല്ലേ? അതാ ചിരിക്കുന്നുണ്ട്, അവരൊക്കെ ഇട്ടുകൊടുത്ത ആൾക്കാരാണ്. അങ്ങനെ ഒരു അധ്യാപകൻ ഒരു ചായക്കടയിൽ ഇരുന്ന് അദ്ദേഹത്തിന്റെ സമപ്രായക്കാരോട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടത്തേക്ക് ഒരു സൈക്കിൾ ചവിട്ടിക്കൊണ്ട് വേർത്ത് ഒലിച്ചുകൊണ്ട് ഒരാൾ വന്നു. അപ്പോൾ തന്നെ പഠിപ്പിച്ച അധ്യാപകനെ കണ്ടപ്പോൾ അതേ വേഗം സൈക്കിളിൽ നിന്നിറങ്ങി മുണ്ടൊക്കെ താത്തി, മാഷേ നമസ്കാരം. അപ്പോൾ പരമേശ്വര മാഷാണ്. മാഷ് പറഞ്ഞു, ആരാ മനസ്സിലായില്ല? മാഷേ ഞാൻ ശശി. ഇപ്പൊ ശശി എന്ന് പറയുമ്പോൾ പോലും ചിരിക്കും. അത്രയും മനോഹരമായ പേരിനെ പോലും പുതിയ കാലത്ത് വികൃതവൽക്കരിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പൊ ശശി, ഏത് ശശി? മാഷനെ എട്ട് ഒൻപത് പത്ത് ക്ലാസ്സിൽ പഠിപ്പിച്ച്. ഓ, ആ പേട് ശശി അല്ലേ? അപ്പാട് മാഷ് അദ്ദേഹത്തിന്റെ കൂട്ടുകാർ മുമ്പിൽ വെച്ച് പറഞ്ഞു, ആ പേട് ശശി അല്ലേ? ആ മാഷെ അതെ. ആ ശശി എന്ത് ചെയ്യുന്നു? ഞാൻ നാടൻ പണിയാണ് മാഷെ. ആ അപ്പോ മാഷെ അടുത്ത സുഹൃത്തുക്കളോട് പറയുന്നത്, അത് ഞാൻ അന്നേ വിചാരിച്ചതാ ഇവൻ പേടായിട്ട് തന്നെ പോകുന്നു. അറിയോ മറ്റേ സുധാകര, ഞാൻ പഠിപ്പിച്ച ആ രാജേന്ദ്രൻ ഇന്ന് കണ്ണൂർ ജില്ലാ കലക്ടറാ. ആ ദേവി നമ്പ്യാർ, ദേവിക നമ്പ്യാർ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ പ്രൊഫസറാണ്. മറ്റേ സന്തോഷ് കീഴാറ്റൂർ വലിയ നടനാണ്, മമ്മൂട്ടി വലിയ നടനാണെന്ന് പറഞ്ഞ് ഇവർ പഠിപ്പിച്ച സ്റ്റുഡൻസ് ഒക്കെ ഡോക്ടർ, എഞ്ചിനീയർ, അധ്യാപകൻ എന്ന് പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ എന്താ പറയുക ഉദ്ഘോഷിക്കുകയാണ് അഭിമാനത്തോടു കൂടി. അതൊക്കെ കഴിഞ്ഞ് ശശി പറഞ്ഞു, മാഷേ ഞാനെന്നാ പോയിക്കോട്ടെ. ആ ശശി, ഈ നാടൻ പണി എന്ന് പറഞ്ഞാൽ എന്ത് പണിയാ? പക്ഷേ ഈ തേങ്ങ ഇടുന്ന ജോലിയാണ്. ആണോ? എന്നാ ശശി ഒരു കാര്യം ചെയ്യണം, ഒന്ന് വൈകുന്നേരം എൻ്റെ വീട്ടിലേക്ക് വരണം, ഒരു പത്തിരുപത് തേങ്ങയുണ്ട്, ഒന്ന് തേങ്ങയിട്ട് തരണം. അപ്പോഴാണ് ശശിയുടെ കൊലമാസ് ഡയലോഗ്. മാഷ് ഒരു കാര്യം ചെയ്യും, മാഷ വീട്ടിലെ തേങ്ങയിടാൻ ആ കണ്ണൂർ ജില്ലാ കലക്ടറെയും ആ മറ്റേ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ പ്രൊഫസറെയും ആ വലിയ നടനായ സന്തോഷ് കീഴാറ്റൂരിനെയും മമ്മൂട്ടി മോഹൻലാലിനെ വിളിച്ചാൽ മതി, എനിക്ക് മനസ്സില്ല. നമ്മളറിയാതെ അതിൽ വലിയൊരാശയമുണ്ട്. പക്ഷെ ഞാനും നിങ്ങളുമൊക്കെ നമ്മുടെ മക്കളെ എന്താ പറയുക ഇങ്ങനെ പഠിപ്പിച്ച് ബോയിലർ കോഴികളെ പോലെ ഉണ്ടാക്കി എത്രയും പെട്ടെന്ന് അതിലേക്ക് എത്തണമെന്ന് പറയുമ്പോൾ നമ്മുടെ മണ്ണിനെക്കുറിച്ച് നമ്മുടെ സംസ്കൃതിയെക്കുറിച്ചൊക്കെ നമ്മൾ അറിയണം.